നമസ്കാരം മകരമാസത്തിലെ മുപ്പട്ട ചൊവ്വാഴ്ച മുപ്പട്ട ചൊവ്വാഴ്ച മകരച്ചുവന്നാണ് പറയുന്നത് ആ ഭഗവതി ഇങ്ങനെ അതിശക്തമായിട്ട് അതിസുന്ദരിയായിട്ട് എന്തും ചോദിച്ചോളൂ എന്ന് പറഞ്ഞ ഭാവത്തിലേ മകരത്തി വന്ന ദിവസം എന്ന് പറഞ്ഞാൽ ആ നമ്മൾ സാധാരണ കാണേൻ്റെ ഇരട്ടി ശക്തിയാണ് അപ്പം അന്ന് തൊഴാതിരുന്ന അവധാവില്ലേ അന്നല്ലേ തൊഴേണ്ടേ അപ്പം ഈ മകരച്ചുവട ആ മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച അന്നത്തെ ദിവസം ലോകത്തിലെ എല്ലാ ഭക്തജനങ്ങളും സകല ആൾക്കാരും ആരും നോക്കണ്ട എല്ലാ ഭക്തജനങ്ങളും നിർബന്ധമായിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ തന്നെ പോകണം ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ട് എന്ത് ചോദിച്ചാലും വന്ന് കിട്ടും അതാണ് അതിൻ്റെ പ്രത്യേകത കാരണം ഭഗവതി ഇങ്ങനെ അതിശക്തമായി നിൽക്കുന്ന ദിവസവും അതിശക്തമായി നിൽക്കുന്ന പ്രാധാന്യമുള്ള ദിവസവുമാണ് നമ്മുടെ ദുരിതങ്ങളുടെ നമ്മുടെ സങ്കടങ്ങളുടെ നമ്മുടെ വിഷമതകളുടെ നമ്മുടെ ക്ലേശങ്ങളുടെ നമ്മുടെ എല്ലാ ഇതിൻ്റെയും ദുരിതങ്ങളെ ഇല്ലാതാക്കി പുതിയ ഉദയത്തിന് കാരകത്വം വഹിക്കുന്ന ദിവസം ഞാൻ നിങ്ങളോട് പണ്ട് പറഞ്ഞിട്ടുണ്ട് ഗുരുതിക്കൂട്ട് മഞ്ഞപ്പടിയും ശർക്കരയും ചുണ്ണാമ്പൊക്കെ കൊണ്ടുപോയി നരക്കരക്കാം അന്നത്തെ ദിവസം ഒരാൽപ്പം മഞ്ഞപ്പടിയും ശർക്കര ചുണ്ണാമ്പൊക്കെ വെക്കാം ശർക്കര നിവേദ്യവും അതിനകത്ത് തന്നെയുണ്ട് ഭഗവതിക്ക് കരിക്ക് കൊണ്ട് കൊടുത്തിട്ട് കരിക്കിൻ്റെ ഗുരുതി കഴിപ്പിക്കാം നാളികേരത്തിൽ കരിക്കിൽ തന്നെ ഗുരുതി കഴിപ്പിക്കാം ഭദ്രകാളിക്ക് പ്രത്യേകമായിട്ട് അപ്പം അടവ അങ്ങനെയുള്ള വഴിപാടുകൾ കഴിപ്പിക്കാം ഭദ്രകാളിക്ക് ചുമന്ന ചെത്തിമാലയോ ചെമ്പരത്തി കൊണ്ടോ മാലകൾ സമർപ്പിക്കാം ചുമന്ന പട്ടുകൾ സമർപ്പിക്കാം അങ്ങനെ എന്ത് ചെയ്താലും അതൊക്കെ അവനോട് യുക്തിക്കനുസരിച്ച് ചെയ്യാം പക്ഷെ ഒന്നുറപ്പിക്കണം ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിരിക്കണം ഭഗവതിക്ക് ഭദ്രകാളിക്ക് സാധാരണ നമ്മൾ മൂന്ന് പ്രദക്ഷിണമൊക്കെയാണ് ഭഗവ ഭഗവതിമാർക്ക് ചെയ്യണേ അതിൻ്റെ ഗുണിതങ്ങൾ എത്ര വേണമെങ്കിലും ആവാം യുജ പാപാനി ധാനി വിനിശ്ചന്തി പ്രദീക്ഷിണപദേ പതേ അല്ലയോ ഭഗവാനേ ഭഗവതി ഞാൻ നിന്റെ തുമ്പിൽ പ്രതിഷ്ഠി പ്രദക്ഷിണം വെക്കുകയാണ് ജന്മാ അതായത് ജന്മാന്തരങ്ങളായി നിൽക്കുന്ന യാനി യാനിജ ഭവാനി ജന്മാന്തര കൃതം ജന്മാന്തരങ്ങളായി നിൽക്കുന്ന എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും ബന്ധനങ്ങളും ജന്മാന്തരങ്ങളായി നിൽക്കുന്ന എല്ലാ സ ദുരിതങ്ങളും ഞാൻ ഈ ജന്മത്തോ കഴിഞ്ഞ ജന്മത്തോ ഞാനോ എൻ്റെ പൂർവികരോ ചെയ്തിരിക്കുന്ന എല്ലാ സങ്കടങ്ങളും എൻ്റെ എല്ലാ സങ്കടങ്ങളും പ്രദക്ഷിണ പതേ പതേ എൻ്റെ ഓരോ കാൽപാദം വയ്ക്കുമ്പോൾ നിന്നിലേക്ക് മാറി ഞാൻ പാപമുക്തനായി ഞാൻ രക്ഷപ്പെടുന്നു അപ്പോൾ മൂന്ന് ഒമ്പത് പന്ത്രണ്ട് അഖന പ്രദക്ഷിണമൊക്കെ വെച്ച് ഭഗവതിക്ക് ദീർഘദണ്ട നമസ്കാരം നിർലജോ ഗുരു സന്നിധരം സദ്ഗുരുവേദിയാൽ ഭഗവാനെ നമസ്കാരമൊക്കെ ചെയ്ത് അങ്ങനെ പ്രാർത്ഥിച്ച് എൻ്റെ ഈ ദോഷം കൊണ്ടും ദുരിതം കൊണ്ടും നിറഞ്ഞ ഈ ശരീരം എൻ്റെ ആത്മാവ് എൻ്റെ ജീവൻ നിനക്ക് നിവേദിക്കുകയാണെന്നൊരു സങ്കല്പത്തിൽ ഭഗവതിയുടെ മുമ്പിൽ നമസ്കരിച്ച് ഖേമായിട്ട് മകരച്ചുവേ നമുക്ക് വരവേൽക്കാം